Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഇന്റർലോക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് വീട് പണിയൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി വളരെയധികം ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇന്റർലോക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അത്രയേറെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് വിരിക്കാവുന്നതാണ്. അപ്പോൾ അത് വിരിക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് ഞാൻ ഇതിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് മൂന്ന് കപ്പ് എംസാൻഡാണ് എടുത്തിരിക്കുന്നത്. ഈ എംസാൻഡിന് പകരം നമുക്ക് മണലായാലും മതി. ഈ കപ്പ് എന്ന് പറയുന്നത് ഐസ്ക്രീമിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ മൂന്ന് കപ്പ് എംസാൻഡിന് അതേ അളവിൽ തന്നെ മൂന്ന് കപ്പ് ബേബി മെറ്റലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബേബി മെറ്റൽ ചേർത്ത് കൊടുക്കുന്നത് വഴി നമുക്ക് കൂടുതൽ ഉറപ്പ് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ മൂന്ന് കപ്പ് എംസാൻഡും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നര കപ്പ് സിമൻറ്റും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് പറഞ്ഞത്. നമുക്ക് സിമൻറ്റ് ഒരു ഭാഗത്ത് മാത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്റർലോക്കിന് അത്ര തന്നെ ഉറപ്പ് കിട്ടില്ല. ഇന്റർലോക്കിന് ഉറപ്പ് കിട്ടണമെങ്കിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വെള്ളമാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ഇന്റർലോക്കിൻ്റെ മൗൾഡ് ഒരു മൗൾഡിന് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒരു പ്രാവശ്യത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമൻറ്റ് മിക്സാണ് ഞാൻ ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇത് കറക്റ്റ് തന്നെയാണ് ഒരു മൗൾഡിന്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടുതലാവാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് വീണ്ടും വീണ്ടും ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കൂടുതലായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സിമൻറ്റ് അതേപോലെ തന്നെ എംസാൻഡൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മുടെ മിക്സിങ് കറക്റ്റ് അല്ലാതെയാവും. അതിന് വെള്ളം ഒഴിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഏത് തുടക്കക്കാർക്കും സിമൻറ്റ് വെച്ചിട്ട് യാതൊന്നും ചെയ്യാതിരുന്ന ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നതും അതേപോലെ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതും. ഏത് തുടക്കക്കാർക്കും നമുക്ക് ഇന്റർലോക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫ്രണ്ട്സുകൾ അതവരുടെ വീടുകളിൽ ഉണ്ടാക്കി പൂച്ചട്ടികൾ ഉണ്ടാക്കിയതിന് ശേഷം പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് ഇതേപോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ സിമൻറ്റ് മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെള്ളം കൂടുതലാവണ്ട. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള മൗൾഡ്. നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ മൗൾഡിൽ നമ്മൾ സിമൻറ്റ് മിക്സ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓയിലിന് പിശുക്കൊന്നും വേണ്ട, ധാരാളം ഓയിൽ തന്നെ ആയിക്കോട്ടെ. നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്തിട്ട് ബാലൻസ് വരുന്ന ഓയിൽ കളയാനായിട്ട് വെച്ചിട്ടുണ്ടാവും, അത് ആയാലും മതി. അല്ലെങ്കിൽ നമുക്ക് വാഹനങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഓയിലായാലും മതി. നന്നായിട്ട് തന്നെ ഓയിൽ എല്ലാ ഭാഗത്തും തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് ഇന്റർലോക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുള്ളൂ.
ഇപ്പോൾ ഓയിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ അതിൻ്റെ അടിഭാഗത്ത് ഒഴിക്കാനായിട്ട് ഗ്രൗട്ട് റെഡിയാക്കി എടുക്കണം. ഈ ഗ്രൗട്ട് എന്ന് പറയണത് സിമൻറ്റ് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തിക്കായിട്ട് തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ് ഈ ഗ്രൗട്ട്. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ഇന്റർലോക്ക് മൗൾഡിൻ്റെ അടിഭാഗത്ത്, അതായത് ഏറ്റവും മുകൾ ഭാഗം വരുന്ന ആ സമയത്ത് നല്ല ഡിസൈനുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഡിസൈനുകളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടാനായിട്ട് നമുക്ക് ഈ ഗ്രൗട്ട് ഒഴിച്ചു കൊടുക്കുന്നത് വഴി സഹായിക്കും. ഇപ്പോൾ അധികം ലൂസ് ഫോമിലും വേണ്ട, നല്ല തിക്ക് ഫോമിലും വേണ്ട, കുറച്ച് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ ലൂസായാൽ മാത്രം മതി. ഇപ്പോൾ ഗ്രൗട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഓയിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുള്ള ഇന്റർലോക്ക് മൗൾഡിലേക്ക് ഈ ഗ്രൗട്ട് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്താൽ എല്ലാ ഭാഗത്തും തന്നെ ആയിക്കോളും. അതിനുശേഷമാണ് നമ്മുടെ സിമൻറ്റ് മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഗ്രൗട്ട് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് റെഡ് ഓക്സൈഡും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നീട് പെയിൻ്റ് അടിക്കേണ്ടതായിട്ട് ആവശ്യം വരില്ല. ഞാൻ ലാസ്റ്റ് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡ് ഓക്സൈഡ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ റെഡ് ഓക്സൈഡ് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഗ്രൗട്ട് ഒഴിച്ച് നല്ല ഭാഗത്ത് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സിമൻറ്റ് മിക്സും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ മൗൾഡ് ഇല്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് ട്രേ യൂസ് ചെയ്തിട്ട് ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ വീട് പണിയൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്ക് ഇന്റർലോക്കും കൂടി ചെയ്യുക പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് കുറച്ച് റിസ്ക്കാണ്. കാരണം നമ്മുടെ ഫിനാൻഷ്യലി വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ള ടൈമിൽ ഇന്റർലോക്ക് നമുക്ക് പിന്നീടത്തേക്ക് വയ്ക്കും. അപ്പോൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യണ സമയത്തിന് ഇതേപോലെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്കും കൂടെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട് പണി കഴിയുന്നതിനോടൊപ്പം തന്നെ മുറ്റം ഇന്റർലോക്ക് വിരിക്കാനും പറ്റും. പിന്നെ നമുക്ക് കൂടുതൽ സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വാർപ്പിൻ്റെ ചെറിയ പീസസ് കമ്പികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ മിക്സ് റെഡി ഇടുന്നതിനോടൊപ്പം തന്നെ കുറച്ച് കമ്പികളും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ സ്ട്രോങ് ആയിരിക്കും. ഇപ്പം നമ്മൾ മിക്സ് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലുള്ളതൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു ദിവസം അത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഡീമോൾഡ് ചെയ്തെടുക്കുന്നത്. ഈ വെള്ളം ഓവറുള്ളതൊക്കെ അങ്ങനെ ചുങ്ങി പോയിക്കോളും, അതൊന്നൊരു വിഷയമല്ല. അതിന് ശേഷം നമുക്ക് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരാം വിധം ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ കൗത്തിയിട്ടതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പോരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നല്ല തിളച്ച വെള്ളം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ചില മോൾഡുകളിൽ നിന്നൊക്കെ വിട്ട് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ റിസ്ക് എടുക്കരുത്. കുറച്ച് ചൂടുവെള്ളം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മോൾഡ് ഉണ്ടല്ലോ, മോൾഡ് ഒന്ന് ലൂസായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്റർലോക്ക് പുറത്തേക്ക് വരുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൊട്ടാതെ തന്നെ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തത് നമുക്ക് പൊട്ടുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. പൊട്ടാതെ കിട്ടാനായിട്ട് ഇതേപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
അതിനുശേഷം നല്ല സ്ട്രോങ് കിട്ടാനായിട്ട് കുറച്ച് ദിവസം, ഒരു രണ്ട് ദിവസമെങ്കിലും ചുരുങ്ങിയത് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെക്കുന്നതിനോടൊപ്പം തന്നെ നല്ല സ്ട്രോങ് കിട്ടും. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുന്നതിന് പിശുക്ക് കാട്ടണ്ട. ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഉണങ്ങി കിട്ടിയതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ സിമൻറ്റ് കോട്ടിങ് അതിൻ്റെ മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഡയറക്റ്റ് പെയിൻറ്റ് അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏത് കളറിലുള്ള പെയിൻറ്റ് വേണമെങ്കിൽ അടിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റെഡ് കളറും അതേപോലെ തന്നെ കുറച്ച് ബ്ലാക്ക് കളറും ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ചിലതിന് റെഡ് കളറും ചിലതിന് ബ്ലാക്ക് കളറും അടിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഇന്റർലോക്ക് വിരിച്ചെടുക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഒക്കെ കണ്ടു നോക്കിക്കോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന തുണികൾ കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. Jilz World എന്ന ഈ ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഞാൻ ബ്ലാക്ക് പെയിൻറ്റും അതേപോലെ തന്നെ റെഡ് പെയിൻറ്റും നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കൊന്ന് വിരിച്ചു കൊടുക്കാം. പിന്നെ പെയിൻറ്റ് അടിക്കുന്ന സമയത്ത് ഇന്റർലോക്ക് തന്നെ അടിക്കുന്ന പെയിൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അടിക്കുന്ന പെയിൻ്റാണിത്. അപ്പോൾ നല്ല കളറും കിട്ടും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ പെയിൻ്റൊക്കെ അടിച്ചതിന് ശേഷം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബേബി മെറ്റൽ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടവരൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.